എം ഇ എസ് കൊടുങ്ങല്ലുർ താലൂക്ക് വാർഷിക പൊതുയോഗവും തിരഞ്ഞെടുപ്പും നടന്നു. ഒരു വർഷത്തിലേറെ നീണ്ട രക്തച്ചൊരിച്ചിലിനൊടുവിൽ ഗസ സമാധാന ജീവിതത്തിലേക്ക് മടങ്ങിയെത്തുന്നത് ആശ്വാസകരമാണെന്ന് എം ഇ എസ് കൊടുങ്ങല്ലൂർ താലൂക്ക് ജനറൽ ബോഡി അഭിപ്രായപ്പെട്ടു. നിരപരാധികളുടെയും കുട്ടികളുടെയും ചോര തെരുവിൽ വാർന്നൊഴുകുന്നത് ഇനിയും കണ്ടു നിൽക്കാനാകില്ല. ഭാവിയിൽ കൂടുതൽ അധിനിവേശങ്ങൾ ഉണ്ടാകില്ലെന്ന് ലോകരാഷ്ട്രങ്ങൾ ചേർന്ന് ഉറപ്പിക്കണമെന്നും ജനറൽ ബോഡിയിൽ അഭിപ്രായമുയർന്നു. M E S taluk president A A Muhammad Iqbal അധ്യക്ഷത വഹിച്ചു. വി കെ അബ്ദുൾ മജീദ് ഖിറാത്ത് നടത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയെട്ട് വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളെ യോഗം തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി എ എ മുഹമ്മദ് ഇക്ബാൽ, വൈസ് പ്രസിഡന്റായി പി എ സെയ്ദ് മുഹമ്മദ് മാസ്റ്റർ, സെക്രട്ടറിയായി പി എസ് മുജീബ് റഹ്മാൻ, ജോയിന്റ് സെക്രട്ടറിയായി ഇ ഐ മുഹമ്മദ് അസ്ലം, ട്രഷററായി കെ എം അബ്ദുൽ നാസർ കാട്ടകത്ത് മുളങ്ങാട്ട് എന്നിവരെ തെരഞ്ഞെടുത്തു. ജില്ലാ സെക്രട്ടറി പി കെ മുഹമ്മദ് ഷമീർ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ എം അബ്ദുൾ സലാം, അഡ്വക്കേറ്റ് നവാസ് കാട്ടകത്ത് എന്നിവർ സംസാരിച്ചു. താലൂക്ക് ജോയിന്റ് സെക്രട്ടറി മുഹമ്മദ് അസ്ലം സ്വാഗതവും കെ എം ഷൌക്കത്ത് ഹുസൈൻ നന്ദിയും പറഞ്ഞു.